നമസ്കാരം. ഇടതുപക്ഷത്തിന്റെ ഇന്നത്തെ സമ്പൂർണ്ണ തകർച്ചയുടെ കാരണം പിണറായി വിജയനും സിപിഎമ്മും നടത്തിയ അമിത വർഗീയ പ്രീണനമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. വർഗീയതയെ പ്രീണിപ്പിച്ച് സ്വയം നശിക്കുന്ന അവസ്ഥയിലേക്ക് marxist പാർട്ടി എത്തിയെന്നും അദ്ദേഹം വിമർശിച്ചു. ആലപ്പുഴയിലും കോഴിക്കോട്ടേക്കും രണ്ട് ഉദാഹരണം പറയാം. ആലപ്പുഴയിൽ ആരിഫ്, കോഴിക്കോട് എളമരം കരീമും. ഈ രണ്ട് മണ്ഡലങ്ങളിലും മുസ്ലിം സമുദായം എങ്ങനെ വോട്ട് ചെയ്തു എന്ന കാര്യം ഇടതുമുന്നണി വിലയിരുത്തുന്നുണ്ടെങ്കിൽ വസ്തുത അവർക്ക് മനസ്സിലായി കാണും. നാടിന്റെ ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്ത മുസ്ലിം പ്രീണനമാണ് സിപിഎമ്മും മുഖ്യമന്ത്രിയും നടത്തിയത്. ഒരു മതത്തെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്നത് കോഴിക്കോട് നാം കണ്ടു. സഖാവ് എളമരം കരീം എന്ന് എഴുതുന്നതിന് പകരം ബോർഡുകളിൽ നാം കണ്ടത് കരീമിക്ക എന്നാണ്. മുഖ്യമന്ത്രിയും എം.വി. ഗോവിന്ദനും നടത്തിയ എല്ലാ പ്രചരണങ്ങളും മുസ്ലിം വേട്ടയാടപ്പെടുന്നുവെന്നാണ്. പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങളിലെ വോട്ടർമാർ എങ്ങനെയാണ് വോട്ട് ചെയ്തത്? നിർലജ്ജം നടത്തിയ വർഗീയ പ്രീണനത്തിന് എന്താണ് ആ പാർട്ടിക്കാർക്ക് സംഭവിച്ചത്? സിപിഎമ്മിലെ മുസ്ലിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്തുവെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? കോഴിക്കോടും ആലപ്പുഴയിലും യുഡിഎഫിന് ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടാൻ കാരണം സിപിഎമ്മിലെ മുസ്ലിം സഖാക്കൾ യുഡിഎഫിന് വോട്ട് ചെയ്തതാണ്. മുസ്ലിം പ്രീണനം നടന്നിട്ടുണ്ടെന്നും പാർട്ടിയിലെ മുസ്ലിങ്ങൾ തന്നെ യുഡിഎഫിനെ പിന്തുണച്ചു.